ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പപ്പികളൊക്കെ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ 2000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ചധികം തന്നെ പപ്പികൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് മാക്സിമം ഫുൾ ആയിട്ട് കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആക്കിയിട്ട് തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പികളോ കിറ്റൻസുകളോ സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സെയിലിനായിട്ട് പെറ്റ്സിൽ ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് എത്തിയത് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ അടിപൊളി കുറച്ച് ലാബിന്റെ പപ്പീസാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ക്യൂട്ടായിട്ടുള്ള കുറച്ച് പപ്പീസാണ് ഇവിടെ അടുത്തുള്ളത്. 5 പപ്പീസ് ഉണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അതിൽ 3 എണ്ണം മെയിൽസും 2 എണ്ണം വരുന്നത് ഫീമെയിൽസും ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന 5 പപ്പീസ് തന്നെയാണ്. ഇതിന്റെ പേരൻസ് രണ്ടും വിത്ത് സർട്ടിഫൈഡ് ആണ്. അപ്പോൾ പേരൻസിന്റെ ഫോട്ടോ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലാബിന്റെ ഒക്കെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവർ ഓൾ കേരള ഡെലിവറി ഇവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. അപ്പോൾ നമ്മുടെ പപ്പീസിന്റെ ഒക്കെ ഏജ് 30 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന 3 മെയിൽസിൽ ഒന്നുള്ള സ്റ്റഡ് പപ്പിയാണ്. അതിന്റെ റേറ്റ് വരുന്നത് 8000 രൂപയാണ്. ബാക്കിയുള്ള 2 മെയിൽസിനും റേറ്റ് 7500 ചോദിക്കുന്നത്. ഫീമെയിലിന് വരുന്ന റേറ്റ് 6500 രൂപയാണ്. ഫ്രണ്ട്സ്, പിന്നെ അതുപോലെ തന്നെ ഇവർ സ്റ്റഡ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 സർട്ടിഫൈഡ് ആയിട്ടുള്ള മെയിൽ ഡോഗ്സ് ആണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ സ്റ്റഡ് സർവീസായിട്ട് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാബിന്റെയൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന പപ്പീസിനെ നോക്കുന്ന ആൾക്കാർ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് ഗോൾഡൻ റിട്രീവറിന് നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് പപ്പീസാണ്. അപ്പോൾ നല്ല ഹെവി സൈസ് ആൻഡ് ക്വാളിറ്റി വരുന്ന പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ വിത്ത് KCA microchip ഉള്ള പപ്പികളാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള റിട്രീവറിന്റെ ഒക്കെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ അടുത്ത് മെയിൽസും ഫീമെയിൽസും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ 6 പപ്പീസ് ഉണ്ട്. ഏകദേശം 40 ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അപ്പോൾ നല്ല ഹെൽത്തി ആൻഡ് ക്യൂട്ടായിട്ട് കാണുന്ന അടിപൊളി പപ്പീസ് തന്നെയാണ്. ഇതിന്റെ ഫസ്റ്റ് ഡിവോമിങ്ങും വാക്സിനേഷനും അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ വിത്ത് KCA വരുന്ന ഗോൾഡൻ റിട്രീവറിന്റെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ട്രിവാൻഡ്രം ടു ഓൾ ഓവർ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിത്ത് KCA വരുന്ന ഗോൾഡൻ റിട്രീവറിന്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. ഇതിന്റെ പേരൻസിന്റെ വീഡിയോയും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഒരു ഡോഗിനെയൊക്കെ നോക്കുന്നതെങ്കിൽ അപ്പോൾ ഏത് ഡോഗിനെ മേടിക്കാന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഡൗട്ടൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഫ്രീ ആണെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അതിന് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ആയിട്ടൊക്കെ ചോദിച്ച പോലെ തന്നെ ബീഗിളിന്റെ പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ 2 പപ്പികളാണ് എത്തിയുള്ളത്. രണ്ടും മെയിൽസ് ആണ്. അപ്പോൾ ബീഗിളിന്റെയൊക്കെ മെയിലിനെ നോക്കുന്ന ആൾക്കാർ ഇവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിന്റെ പേരൻസ് രണ്ടും സർട്ടിഫൈഡ് ആണ്. അപ്പോൾ ഇതിന്റെ ഫാദറിന്റെ ഒരു ഫോട്ടോയും മദറിന്റെ വീഡിയോയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ചാമ്പ്യൻ അലയൻസിൽ വരുന്ന ബീഗിളിന്റെ മെയിൽസ് ആണ്. ഫസ്റ്റ് വാക്സിനേഷനും അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് 51 ദിവസമായിട്ടുണ്ട് നമ്മുടെ പപ്പികളുടെ പ്രായം. ലൊക്കേഷൻ വരുന്ന കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ബീഗിളിന്റെ മെയിൽസ് ആണ്. റേറ്റ് വരുന്നത് ഒരു പപ്പിക്ക് 10,000 അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല 2 പപ്പീസ് തന്നെയാണ്. താല്പര്യമുള്ള ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അടുത്തായിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ഇന്ത്യൻ സ്പിറ്റ്സിൻ്റെ 4 പപ്പീസാണ്. അപ്പോൾ ഏകദേശം ഒരു മാസം ഏജുള്ള നല്ല ആക്റ്റീവായിട്ട് കാണുന്ന 4 പപ്പികൾ തന്നെയാണ് എത്തിയുള്ളത്. അതിലിപ്പോൾ ഒന്ന് ഫീമെയിലും ബാക്കിയുള്ള 3 എണ്ണം മെയിൽസുമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ സ്പിറ്റ്സിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ പേരൻസിനെ ഇതിൻ്റെ കൊടുത്തിട്ടുണ്ട് കൂടെ തന്നെ. അപ്പോൾ 4 പപ്പികളുണ്ട്. ഒരു പപ്പിക്ക് റേറ്റ് ചോദിക്കുന്നവർ 3000 രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെട്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെറ്റ്സ് ഈ വീഡിയോ ഇല്ലെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. നിങ്ങളെ ജില്ലയും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം കമൻ്റ് ആയിട്ട് ഇട്ട പപ്പികളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം കമൻ്റ് ആയിട്ട് തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി തന്നെ നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് ലാബിൻ്റെ പപ്പീസ് തന്നെയാണ് എത്തിയുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന 2 മെയിൽസും ആണ്, 2 ഫീമെയിൽസും ഉണ്ട്. 4 പപ്പീസാണ് ടോട്ടൽ ഉള്ളത്. അതിൽ ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. എറണാകുളത്താണ് ലൊക്കേഷൻ. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 4 പപ്പീസ് ഉണ്ട്. താല്പര്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. മെയിൽസും ഫീമെയിൽസും അവൈലബിൾ ആണ്. അടുത്തായിട്ട് ഈ കാണുന്ന സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ മെയിൽസും ഫീമെയിൽസും ഉണ്ട്. ഈ കാണുന്നതിൽ ഇപ്പോൾ 30 ദിവസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന 2 പപ്പീസ് തന്നെയാണ്. അതിലിപ്പോൾ റേറ്റ് വരുന്നത് പപ്പിക്ക് 3000 രൂപയാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് ഓൾ ഓവർ കേരള ഡെലിവറി ഉണ്ട് ഈ 2 പപ്പീസിന്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഇന്നത്തേക്ക് 55 ദിവസം ഏജുള്ള lhasa apso പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ അർജൻറ്റായിട്ട് 3 പപ്പീസാണ് സെയിലിനായിട്ട് എത്തിയുള്ളത്. 2 മെയിൽ പപ്പീസും ബാക്കിയുള്ള ഒന്ന് ഫീമെയിലുമാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള 3 പപ്പീസ് തന്നെയാണ്. നല്ല ഹെൽത്തി പപ്പീസാണ്. ഇത് മൂന്നും കിടക്കുന്ന ലൊക്കേഷൻ എറണാകുളത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ ലാസാപ്സോനൊക്കെ നല്ല കളർ പാറ്റേണിലൊക്കെ ഉള്ള പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് വരുന്നത് പപ്പിക്ക് 6000 ആണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന് ഓണർ ഡയറക്റ്റ് നിങ്ങൾ വിളിച്ച് നോക്കുക. ഇതിൻ്റെ പാരൻസിൻ്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എറണാകുളം ലൊക്കേഷൻ, എറണാകുളത്തേക്ക് എടുത്ത് മാത്രം അവർ ഡെലിവറി ചെയ്യുന്നുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് 4 പപ്പീസ് എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നാടൻ്റെ റോട്ടിൻ്റെയും ക്രോസാണ്. അപ്പോൾ 45 ദിവസത്തോളം ഏജുള്ള 4 മെയിൽസാണ് ഇവരുടെ അടുത്തുള്ളത് കൊടുക്കാൻ. ഒരു പപ്പിക്ക് റേറ്റ് 2000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നാടൻ പ്ലസ് റോട്ട് വീലറാണ്. ഇതിൻ്റെ മദറിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് ട്രിവാൻഡ്രം ബാലരാമപുരത്താണ്. അപ്പോൾ ക്രോസ് പപ്പീസിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് റിട്രീവറിൻ്റെ പപ്പീസാണ് വിത്ത് KC ഉള്ളത്. ആ 35 ദിവസം ഏജുള്ള മെയിൽസും ഫീമെയിൽസും ഉണ്ട്. ടോട്ടൽ 8 പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റി റിട്രീവറിൻ്റെ പപ്പീസിനെ നോക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. മെയിലും ഫീമെയിലും ഉണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. Trivandrum to all over Kerala delivery ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ.
ഇതിന് റേറ്റ് വരുന്നത് 15,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 35 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് ഹസ്കിയുടെ പപ്പീസിനെയൊക്കെ ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഹസ്കിയുടെ വിത്ത് സർട്ടിഫിക്കറ്റ് വരുന്ന കുറച്ച് പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹസ്കീൻ്റെ വോളിക്കോട്ടിൽ വരുന്ന പപ്പീസാണ്. ഇന്നത്തേക്ക് 60 ദിവസം ഏജുള്ള 5 പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. 2 ഫീമെയിൽസും ഉണ്ട്, 3 മെയിൽ പപ്പീസും ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഹസ്കിയുടെ വിത്ത് KCA വരുന്ന പപ്പികളെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് വരുന്നത് 25,000 രൂപയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയിലാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ ഡോഗിന് ഓണറെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നമ്മൾ കാണുന്ന അടുത്ത എത്തിയുള്ളതും ക്രോസ് പപ്പീസാണ്. ഇതെന്ന് പറയുമ്പോൾ ലാഷാപ്സോൻ്റെയും സ്പിറ്റ്സിൻ്റെയും ക്രോസ് ആണ്. അപ്പോൾ ഏകദേശം 50 ദിവസമായിട്ടുള്ള പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. 2000 അവർ ഈ പപ്പികൾക്ക് ചോദിക്കുന്ന റേറ്റ് ഒരു പപ്പിക്ക്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ 4 പപ്പികളുണ്ട്. എല്ലാം അടിപൊളി പപ്പീസ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന 4 പപ്പീസ് തന്നെയാണ്. ഓൾ ഓവർ കേരള ഡെലിവറി ഉണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. അപ്പോൾ അർജന്റ് സെയിലാണ്. ഒരു പപ്പിക്ക് 2000 ചോദിക്കുന്നവർ. അപ്പോൾ ഈ ഒരു കാണുന്ന lhasa apso പ്ലസ് സ്പിറ്റ്സിന്റെ ക്രോസ് പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന കുറച്ച് Oscar fishes ആണ്. അപ്പോൾ ടോട്ടലി നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ 200 പീസസോളം സെയിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ഇവർ ഓൾ കേരള കൊറിയർ സർവീസും ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രം വർക്കലയിലാണ്. അപ്പോൾ നല്ല ഹൈ ക്വാളിറ്റി വരുന്ന Oscar fishes ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 4 ഇഞ്ചുള്ളതിന് വരുന്നത് 150 രൂപയും 6 ഇഞ്ചുള്ളതിന് വരുന്നത് 200 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഫിഷസ് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് വന്നുള്ളത് ഈ കാണുന്ന ഒരു ബ്ലാക്ക് Spitz ആണ്. ഏകദേശം 2 മാസത്തോളം ഏജുള്ള ഒരു ഫീമെയിലാണ് ഈ എത്തിയുള്ളത്. ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ സ്പിറ്റ്സിൻ്റെ ബ്ലാക്ക് കളറിൽ വരുന്ന പപ്പീനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ ലൊക്കേഷൻ മലപ്പുറത്താണ്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ 2 മാസം ഏജുള്ള ഒരു പപ്പിയാണ്. റേറ്റ് 3000 ചോദിക്കുന്നത്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ലാഷാപ്സോടെ പപ്പീസാണ്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള 2 പപ്പീസാണ്. മെയിലും ഫീമെയിലും ഉണ്ട് നമ്മൾ ഈ കാണുന്നതിൽ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയാണ്. Alappuzha to all over Kerala delivery ഉണ്ട്. റേറ്റ് വരുന്നത് 6000 ഒരു പപ്പിക്ക്. നെക്സ്റ്റ് വന്നുള്ളത് ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഏകദേശം 50 ദിവസം ഇന്നത്തേക്ക് ഏജ് ആയിട്ടുള്ള വിത്ത് KC ഉള്ളൊരു ഡോഗാണ് എത്തിയുള്ളത്. അപ്പോൾ നല്ലൊരു ഡോഗാണ് ഷിറ്റ്സുവിൻ്റെ വരുന്നത്. ഇത് റേറ്റ് അവർ ചോദിക്കുന്നത് 18,000 വിത്ത് സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ സ്ക്രീനിൽ ഇതിൻ്റെ മദറിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഈ ഒരു പപ്പീനെ നോക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ കോൺടാക്റ്റുള്ള നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ ആക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് ക്രോസ് പപ്പീസും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ 3 പപ്പീസാണ് എത്തിയുള്ളത്, 2 മെയിൽസും ബാക്കിയുള്ളൊന്ന് ഫീമെയിലും. അപ്പോൾ നമ്മുടെ ഈ 3 പപ്പികളുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. ഏകദേശം 31 ദിവസം ഏജുള്ള 3 പപ്പീസാണ് എത്തിയുള്ളത്. റേറ്റ് വരുന്നത് 2000 ആണ്. റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോട്ടയത്തെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പികളെ നോക്കുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക, ഡെലിവറി ഇല്ല. അപ്പോൾ ക്രോസ് പപ്പീസാണ്. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യക്കാർ മാത്രം ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കമൻറ്റ് ബോക്സിൽ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്.